ഞാനൊരു മുദ്രാവാക്യം ഇവിടെ കേൾപ്പിച്ചു തരാം. വേറൊന്നും കൊണ്ടല്ല, കാഞ്ഞങ്ങാട്ടെ യൂത്ത് ലീഗിന്റെ പരിപാടിയിൽ വെച്ചിട്ടുണ്ടായ മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ടുള്ള ആ പരിപാടിക്കിടയിൽ, ആ റാലിക്കിടയിൽ ഒരാൾ വളരെ മോശമായ രീതിയിലുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചു. അത് ചിലർ ഏറ്റുവിളിച്ചു എന്നുള്ളതും ശരിയാണ്. അതിനോട് എല്ലാ രീതിയിലും വിയോജിക്കുകയാണ്. എല്ലാ രീതിയിലും വിയോജിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളൊന്നും മനുഷ്യനല്ല. അത് വിദ്വേഷമുണ്ടാക്കുന്ന മുദ്രാവാക്യമാണ്, അത് വർഗീയത വിതക്കുന്ന മുദ്രാവാക്യമാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ കുറ്റം തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിന് അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം. അതിന് ഒരാളും യോജിച്ചില്ല എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും പാടെ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇതേ സമയം RSSകാരും BJPക്കാരും അവരുടെ പരിപാടിയിൽ വെച്ച് മുസ്ലിങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിദ്വേഷ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിച്ച മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് BJPയുടെയോ RSSന്റെ ഏതെങ്കിലും ഒരു നേതാവ് പരസ്യമായി ക്ഷമ ചോദിക്കുകയോ ആ വിളിച്ച വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ മുന്നോട്ട് വരികയോ ഈ മലയാളികൾക്കിടയിൽ ഇന്നോളം കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. കാരണം അവരാരും ചെയ്തിട്ടില്ല. അവരാണ് ഇപ്പൊ വലിയ വായിൽ വർത്തമാനം പറഞ്ഞു വരുന്നത്. ഇവിടെ PK ഫിറോസും മുനവർ അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കന്മാരും പെട്ടെന്ന് ആ വിഷയത്തിൽ നടപടിയെടുക്കുകയാണ്. മുദ്രാവാക്യം വിളിച്ചവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ്. അത് ഏറ്റുവിളിച്ചവർക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ള വ്യക്തമായ താക്കീത് നൽകുകയാണ്. നേതാക്കന്മാർ പരസ്യമായിട്ട് വന്നിട്ട് ക്ഷമ ചോദിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ എത്ര വിദ്വേഷ മുദ്രാവാക്യങ്ങൾ BJPയുടെയും RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ വിളിച്ചു. അവരുടെ ഏതെങ്കിലും ഒരു നേതാവ് ലീഗിന്റെ നേതാക്കന്മാർ ചെയ്തതുപോലെ തങ്ങളുടെ പാർട്ടി പ്രവർത്തകൻ ഒരു തെറ്റ് ചെയ്തപ്പോൾ, വിദ്വേഷ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് പാടില്ല എന്ന് ആർജവത്തോടെ ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറയാൻ ലീഗിന്റെ നേതാക്കന്മാർക്ക് പറ്റി. പക്ഷെ ഇങ്ങനെ ഒരു സമയത്ത്, ലീഗിന്റെ ഇങ്ങനെ ഒരു പ്രതിസന്ധി സമയത്ത് ന്യായീകരിക്കാൻ ഖാദർ വരുന്നുണ്ടല്ലോ എന്ന് ചില ആളുകൾ ചിലപ്പോൾ പറഞ്ഞേക്കാം. അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ലീഗിന് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാവുന്നതല്ലേ ലീഗിനെ. ലീഗിനെ വിമർശിക്കാം, ലീഗിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടാകാം, എല്ലാം ഉണ്ടാകാം. പക്ഷേ അവർ മതേതര രാഷ്ട്രീയ മുഖത്തിന് ഒരിക്കൽ പോലും പോറലേൽപ്പിക്കാതിരിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നവർ തന്നെയാണ് സാദിഖ് അലി, പാണക്കാട് ശിഹാബ് തങ്ങളൊക്കെ. അപ്പൊ BJPക്കാരും BJPയുടെ നേതാക്കന്മാരും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പറയാണ്, ദാ കണ്ടല്ലോ ലീഗിനെ, നിങ്ങൾ കണ്ടല്ലോ ലീഗിനെ, ലീഗിന്റെ മതേതര മുഖം ദാ ഇവിടെ പൊട്ടി പൊളിഞ്ഞു പോയിരിക്കുകയാണ് എന്നുള്ളതൊക്കെ അവർ പറയാം. കാരണം എത്രയോ കാലങ്ങളായിട്ട് RSSും BJPയും ലീഗിന്റെ മതേതര മുഖം ഒന്ന് തകർക്കാൻ ശ്രമിക്കുക. ശരിയാണ്, അവൻ വിളിച്ചത് തെറ്റാണ്, അവൻ വിളിക്കാൻ പാടില്ല, ഇത് ഞാനും ലീഗിന്റെ നേതാക്കന്മാരൊക്കെ ഒരേപോലെ പറയുന്നുണ്ട്. എങ്കിൽ BJPക്ക് ഇത് പറ്റുമോ? RSSന് ഇത് പറ്റുമോ? നിങ്ങൾക്കിടയിലുള്ള കുറെ ആളുകൾ വിളിച്ച മുദ്രാവാക്യത്തിന്റെ ഒന്ന് ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം. അതിൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്നിട്ട് മതി ലീഗിനെ ചൊറിയാൻ. ദാ വ്യക്തമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു നടപടിയും നിങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ല. ദാ മുദ്രാവാക്യം ഒന്ന് കേട്ടോളൂ, കേട്ടോ. ജയകൃഷ്ണൻ മാസ്റ്ററിന്റെ അനുസ്മരണ പരിപാടിക്കിടയിൽ ഒരു റാലി ഉണ്ടായിരുന്നു തലശ്ശേരിയിൽ. ആ റാലിക്കിടയിൽ നിങ്ങൾ വിളിച്ച മുദ്രാവാക്യമാണ്. ഞാനിത് ഇവിടെ കേൾപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം ഇതൊന്നും പ്രചരിപ്പിക്കാനും പാടില്ല. പക്ഷെ നിങ്ങൾക്ക് ലീഗിനെ ചൊറിയാൻ പറ്റുന്ന ഈ സമയത്ത് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് നടപടിയാണ് ഈ മുദ്രാവാക്യം വിളിച്ച ആളുകൾക്കെതിരെ എടുത്തത്? സന്ദീപ് വാചസ്പതി ചോദിച്ച ഒരു ചോദ്യമാണ് എനിക്ക് എന്റെ മനസ്സിൽ വരുന്നത്. അത് എഡിറ്റ് ചെയ്ത് കേറ്റിയതായിരിക്കാം ചിലപ്പോൾ എന്നുള്ളതാണ് സന്ദീപ് വാചസ്പതി പറഞ്ഞത്. പക്ഷേ ലീഗിന്റെ ഒരു നേതാവും അത്തരത്തിലുള്ള കള്ളം പ്രചരിപ്പിക്കാൻ നിന്നില്ല, അത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്താൻ നിന്നില്ല, നടപടിയെടുത്തു. നിങ്ങൾക്ക് നട്ടല്ലുണ്ടോ? BJPക്കാരോടാണ്, RSSകാരോടാണ് ചോദിക്കാനുള്ളത്, നട്ടല്ലുണ്ടോ? ഇവർക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ എടുത്തത്? നിങ്ങൾ എന്ത് നടപടിയാണ് എടുത്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റില്ലടോ. കാരണം ലീഗിനത് പറ്റും. കാരണം എന്താണെന്നറിയോ? അവരുടെ രാഷ്ട്രീയം അതല്ല, ലീഗ് ഉയർത്തി കാണിക്കുന്ന രാഷ്ട്രീയം അതല്ലടോ. അതുകൊണ്ട് ലീഗിനത് പറ്റും, നടപടിയെടുക്കാൻ പറ്റും, പുറത്താക്കാൻ പറ്റും, പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിടാൻ പറ്റും, ഒറ്റപ്പെടുത്താൻ പറ്റും, പാർട്ടിയിൽ ഇനി മെമ്പർഷിപ്പ് കൊടുക്കാതിരിക്കാൻ ഇത്തരക്കാർക്ക് നേരെ ശക്തമായി പ്രസംഗിക്കാൻ പാർട്ടിക്ക് തന്നെ സാധിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ലീഗിന്റെ രാഷ്ട്രീയം അതല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങളുടെ രാഷ്ട്രീയം അതാണ്. നിങ്ങളുടെ രാഷ്ട്രീയം വിദ്വേഷമാണ്, കപട മതേതരത്വവാദികളാണ് നിങ്ങൾ, അവസരവാദികളാണ് നിങ്ങൾ. നിങ്ങൾക്കത് പറ്റും. അതുകൊണ്ട് ലീഗിന്റെ മതേതര മുഖമൊക്കെ പോയി എന്നൊക്കെ പറയാൻ പറ്റും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അങ്ങനെയുള്ള വിഷയത്തിൽ ആർജവമുള്ള നിലപാടെടുത്ത ലീഗിനെ വെല്ലുവിളിക്കാൻ വന്ന സംഘികളെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്.
കാരണം നിങ്ങളെ കൊണ്ടൊന്നും 10 ജന്മം ജനിച്ചാൽ പോലും ലീഗ് എടുത്തതുപോലെയുള്ള ഈ നിലപാടെടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ വിൽക്കുന്നത് എന്താ? വിദ്വേഷമാണ്. നിങ്ങൾ വിൽക്കുന്നത് എന്താ? നിങ്ങളുടെ കമ്പോളത്തിലെ ഏറ്റവും വില കൂടിയ മാർക്കറ്റ് വാല്യൂ ഉള്ള കണ്ടന്റ് എന്താ? അത് വെറുപ്പാണ്. ആ വെറുപ്പിന്റെ കടമുട്ടാനാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര തന്നെ നടത്തിയിട്ടുള്ളത്. നിങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള വെറുപ്പിന്റെ പുക മായ്ച്ചു കളയാനാണ് രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു വലിയൊരു യാത്ര തന്നെ നടത്തിയത്. ആ നിങ്ങൾ ലീഗിനെ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തമാശ തോന്നുകയാണ്. കാരണം ഈ ജയകൃഷ്ണൻ മാസ്റ്ററുടെ പരിപാടിക്കിടയിൽ ഇത്രയും വൈകാരികമായിട്ടുള്ള വിദ്വേഷം പരത്തുന്ന, ഒരു സമുദായത്തെ ഒന്നടക്കം അധിക്ഷേപിക്കുന്ന മുദ്രാവാക്യത്തിൽ ഒരു നടപടിയും എടുക്കാതെ നിശബ്ദതയുടെ കൊടുമുഴിയിൽ കഴിഞ്ഞ നിങ്ങൾ ഇപ്പോൾ മെല്ലെ പുറത്തു വന്നിട്ട് ലീഗിനെ ചൊറിയാൻ വരുമ്പോ അതങ്ങോട്ടൊന്നും മലയാളികൾക്കിടയിൽ ഏൽക്കത്തില്ല എന്നുള്ള കാര്യം ഈ സംഘികൾ മനസ്സിലാക്കിയാൽ നല്ലത്. കുറെ എണ്ണമുണ്ട്, കുറെ എണ്ണം വന്നിട്ട് എന്തോ വലിയ വിഷയം. അപ്പൊ നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ള വിദ്വേഷ പരാമർശങ്ങൾ, ആ പരാമർശങ്ങളോളം ഒന്നും വരില്ല എന്നുള്ളതാണ്. ചെറുതായി കാണുന്നതല്ല, എല്ലാ വിദ്വേഷ പരാമർശങ്ങളും ഒന്നാണ്. പക്ഷെ നിങ്ങൾ നടത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെ അതൊക്കെ കേട്ടാൽ തന്നെ ഞെട്ടിപ്പോകുന്ന പരാമർശങ്ങളാണ്. ഇനി ഈ വിഷയത്തിലെ നടപടിക്രമങ്ങളാണെങ്കിൽ പോലും ഇവിടെ പോലീസ് അതിശക്തമായ നടപടിയെടുത്ത് പോലീസിനെ പിന്തുണയ്ക്കുകയാണ്. നടപടി വേണം, നടപടി ഉണ്ടാകണം, ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ആ തീരുമാനത്തോട് യോജിക്കുന്നു, പോലീസിന്റെ ജനാധിപത്യപരമായിട്ടുള്ള നടപടികളോട് യോജിക്കുന്നു. പക്ഷെ അതേസമയം കണ്ണൂരിലെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ മുദ്രാവാക്യം വിളി കഴിഞ്ഞിട്ട് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞിട്ട് ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ പോലീസ് നൽകിയ വിശദീകരണം പരാതി കിട്ടിയില്ല എന്നുള്ളതാണ്. അതായത് പരാതി കിട്ടിയാലേ നടപടി ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ അതല്ല, സ്വമേധയാ നടപടിയെടുക്കേണ്ട വിഷയത്തിൽ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. എങ്കിൽ പോലും ഇവിടെ BJPയും RSSും സംഘപരിവാറും അടങ്ങുന്ന ഒരാൾക്കും ലീഗിന്റെ മതേതരത്തെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. കാരണം അവർ ഒരു തരത്തിലും അതിന് യോഗ്യരായിട്ടുള്ള ആളുകളല്ല. പക്ഷേ ലീഗിന്റെ കാഞ്ഞങ്ങാട്ടെ, യൂത്ത് ലീഗിന്റെ കാഞ്ഞങ്ങാട്ട പരിപാടിയിൽ നടന്ന വിഷയം അത് വളരെ ഗുരുതരമായിട്ടുള്ള, ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള, ഇനി ഒരിക്കൽ പോലും അതങ്ങനെ ഒന്നുണ്ടാകാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ലീഗ് ആഭ്യന്തരപരമായിട്ട് വലിയൊരു അന്വേഷണം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിന് മേലിൽ ഇനിയും വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതും എടുക്കാൻ ലീഗിന് സാധിക്കും. കാരണം ലീഗിന്റെ കമ്പോളം വെറുപ്പിന്റെ കമ്പോളമല്ല. ലീഗ് കേരള രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വെച്ചു പുലർത്തിയത് വെറുപ്പിന്റെ ചന്തയല്ല.
ഇത് മതേതരത്വത്തിന്റെ, മാനവ സൗഹാർദ്ദത്തിന്റെ, മനുഷ്യത്വത്തിന്റെ, മനുഷ്യരുടെ വിഷമങ്ങളുടെ, മനുഷ്യനെ ജാതിയോ മതമോ വേർതിരിവില്ലാതെ കണ്ടുകൊണ്ട് അവന്റെ എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ ഇടപെടുന്ന ഒരു വ്യക്തമായ രാഷ്ട്രീയം തന്നെയായിരുന്നു ലീഗിന്റെ രാഷ്ട്രീയ കമ്പോളത്തിൽ ലീഗ് ഇന്നോളം വിറ്റിട്ടുള്ളത്. ആ വിൽപ്പനക്ക് വലിയ രീതിയിലുള്ള മാർക്കറ്റ് ഉണ്ടായിട്ടുണ്ട്. അത് വാങ്ങാൻ, അത് സ്വീകരിക്കാൻ നാനാജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സത്യം മലയാളികൾക്കറിയാം. ഇവിടെ മുസ്ലിം ലീഗിന് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായ സമയത്ത് ഞാൻ വന്നിട്ട് ന്യായീകരണ പ്രസംഗം നടത്തിയതല്ല സഹോദരന്മാരെ, മറിച്ച് ഈ സമയത്ത് ഗോളടിച്ചിട്ട് കേരളത്തെ കലാപത്തിലേക്ക് കടത്തിവിടാൻ ശ്രമിക്കുന്ന ഒരിടത്ത് കലാപ വൈകാരിക പ്രസംഗം ഉണ്ടായി, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഈ സംഘപരിവാർ വർഗീയവാദികളെ കാണുമ്പോൾ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനല്ല എന്നുള്ളത് കൊണ്ടും അങ്ങനെ ഒരു പരാമർശം ഇനി ഒരിക്കലും ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ലീഗിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. News desk, Public Kerala.